നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
November 18 മുതൽ 21 വരെ ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടക്കുന്ന തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ വി.എം. ബാലകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, അംബിക പള്ളിപ്പുറത്ത്, Jaison Parekkadan, advocate Jisha Joby, municipal councillor Sony Agiri, higher secondary ജില്ലാ കോർഡിനേറ്റർ പി.ആർ. ലത, വിദ്യാഭ്യാസ ഓഫീസർമാർ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈല സ്വാഗതവും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം.എസ്. രാജീവ് നന്ദിയും പറഞ്ഞു.
പിന്നാലെ വരുന്ന തലമുറയിലേക്ക് ആ കലാബോധത്തിന്റെയും സഹൃദയത്വത്തിന്റെയും പന്തങ്ങൾ കൈമാറ്റം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. ഇന്നത്തെ കാലത്ത് മയക്കുമരുന്നിന്റെയൊക്കെ ഉപയോഗം വലിയ രീതിയിൽ സമൂഹത്തിൽ കയറിക്കൂടുമ്പോൾ അതിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിരോധം കൂടിയാണ് സർഗാത്മകമായ വേദികളിൽ കുട്ടികളെ സജീവമാക്കുക എന്നുള്ളത്. 64-ാമത് റവന്യൂ കലോത്സവം മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു സംഘാടക സമിതി രൂപീകരണ യോഗമാണ് ഇന്നിവിടെ ചേരുന്നത്. ഇരിങ്ങാലക്കുട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രദ്ധേയമായ സംഭാവനകൾ കലാ സാംസ്കാരിക മേഖലയിൽ നൽകിയിട്ടുള്ള ഒരിടമാണ്. കൂത്തിന്റെയും കൂടിയാട്ടത്തിന്റെയും കഥകളിയുടെയും ക്ഷേത്രകലകൾ മാത്രമല്ല, അനുഷ്ഠാന കലകൾ മാത്രമല്ല, പാരമ്പര്യ കലകൾ, നാടൻ കലകൾ എല്ലാം വളരെ പുഷ്കലമായ നിലയിൽ വളർന്ന് പന്തലിച്ചിട്ടുള്ള, അതിന്റെയൊക്കെ വിളനിലമായിട്ടുള്ള ഒരു നാടാണ് ഇരിങ്ങാലക്കുട.
പോത്താനി പാടശേഖരത്തിൽ നിന്നും കമ്മട്ടിത്തോട് വഴി എടതിരിഞ്ഞി കോൾ പാടശേഖരത്തിലേക്ക് വരുന്ന വെള്ളം കെട്ടിനിന്ന് ഞാറ് നട്ട 400 ഏക്കറോളം കൃഷി വെള്ളത്തിലായി.
എടതിരിഞ്ഞി പ്രദേശത്തെ 256 ഏക്കർ വരുന്ന എടതിരിഞ്ഞി കോൾ പാടശേഖരവും കാറളം പഞ്ചായത്തിലെ മനവലശ്ശേരി പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഊർപ്പതി കോൾ കർഷക സംഘത്തിന് കീഴിലുള്ള 138 ഏക്കർ പാടശേഖരവുമാണ് 6 ദിവസമായി വെള്ളത്തിൽ മുങ്ങിയതെന്ന് എടതിരിഞ്ഞി കോൾ പാടശേഖര സമിതി പ്രസിഡന്റ് ധീരജ് മോഹൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരിങ്ങാലക്കുട, കിഴുത്താണി, കാവുപുര, താണിശ്ശേരി, കൊരുമ്പുശ്ശേരി, കണ്ടേശ്വരം, കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗം എന്നിങ്ങനെ 5 ചതുരശ്ര കിലോമീറ്ററിൽ മഴ പെയ്തിറങ്ങുന്ന വെള്ളമെല്ലാം ഒഴുകിയെത്തുന്നത് പടിഞ്ഞാറ് പോത്താനി പാടശേഖരത്തിലാണ്. എടതിരിഞ്ഞി കോൾ പാടശേഖരത്തേക്കാൾ 5 അടിയോളം ഉയരത്തിൽ കല്ലന്തറ റോഡിന്റെ കിഴക്കുവശത്താണ് പോത്താനി പാടം സ്ഥിതി ചെയ്യുന്നത്. പോത്താനി പാടശേഖരത്തിലെത്തുന്ന വെള്ളമെല്ലാം തേമാലിത്തറ തോട് വഴി ചേലൂർ പള്ളിയുടെ കിഴക്ക് വശത്തുകൂടി ഷൺമുഖം കനാലിലേക്കാണ് വെള്ളം തുറന്നുവിടേണ്ടത്. എന്നാൽ അത് ചെയ്യാതെ കമ്മട്ടിത്തോട് വഴി കോൾ പാടശേഖരത്തിലേക്ക് തുറന്നു വിട്ടതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ഇടയാക്കിയതെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. പോത്താനി പാടത്ത് വെള്ളക്കെട്ടായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെയും പോലീസിന്റെയും ആവശ്യപ്രകാരം കമ്മട്ടിത്തോടിലെ ഒരു ചീപ്പ് തുറന്നിരുന്നു. ഇതാണ് ഞാറ് നട്ടു കഴിഞ്ഞ് നിൽക്കുന്ന കോൾപ്പാടം പൂർണ്ണമായും വെള്ളത്തിലാവാൻ ഇടയാക്കിയത്. കൃഷിയെ മാത്രം ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന 165 കർഷകരാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, ജില്ലാ കളക്ടർ എന്നിവിടങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ പറഞ്ഞു. പോത്താനി പാടശേഖരത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും മോട്ടോർ ഷെഡ്, 50 HP pump എന്നിവ സ്ഥാപിച്ച് ഷൺമുഖം കനാൽ വഴി വെള്ളം തിരിച്ചുവിട്ടാൽ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പരിഹാരമാകും. എന്നാൽ ജില്ലാ പഞ്ചായത്ത് 50 HP പമ്പും മോട്ടോർ ഷെഡ് നിർമ്മിക്കാൻ മന്ത്രി ഡോക്ടർ R Bindu 15 ലക്ഷം രൂപയും അനുവദിച്ചെങ്കിലും നടപ്പിലാക്കാൻ പാടശേഖര സമിതിക്കായില്ല. എത്രയും വേഗം പോത്താനി പാടശേഖരത്തിന് മോട്ടോറും മറ്റനുബന്ധ സൗകര്യങ്ങളും അനുവദിക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പാടശേഖര സമിതി ഭാരവാഹികളായ വിജയൻ TK, Radhakrishnan, Sivakumar, Murali Marath, Hamza PK എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
ഞങ്ങളുടെ ഏരിയയ്ക്ക് അനുസരിച്ച മോട്ടറുള്ളൂ. ഇത് കൂടാതെ ഇത്രയും സ്ഥലത്തെ വെള്ളം മുഴുക്കനെ അടിച്ച് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കോൾനിലം മുങ്ങും. ഇത് ബന്ധപ്പെട്ട അധികൃതരെ കാലക്കൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ അവർ ചെയ്യേണ്ട ഒരു പ്രധാന മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവിടെ തേമാലിത്തോട് വഴി ഷൺമുഖം കനാലിലേക്ക് തോടുണ്ട്. ആ തോട് നന്നാക്കി തേമാലിത്തറയിൽ ഒരു മോട്ടോർ സ്ഥാപിച്ച് അവിടെ വരുന്ന വെള്ളം അടിച്ച് തെക്കോട്ട് വിടണം. പടിയൂർ പാടത്തേക്ക് ഷൺമുഖം കനാലിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അത് കനാലിൽ ചെന്ന് കയറും. അത് ചെയ്യാതെ വെള്ളം അവിടെ മഴ പെയ്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വറ്റിച്ച് പമ്പിൽ നടത്തി കൃഷി ഇറക്കുന്ന പാടത്തിലേക്ക് തുറന്നു വിടാനുള്ള ജാഗ്രത കാണിക്കുന്നത്. അധികൃതരായാലും ശരി, ജനപ്രതിനിധികളായാലും ശരി, ആ വശത്തെ വെള്ളം ഇങ്ങോട്ട് തുറന്നു വിട്ട് ഞങ്ങളെ മുക്കണം. ഇപ്പം ഞങ്ങൾ ഏകദേശം 256 ഏക്കർ സ്ഥലത്തിൽ 250 പറ നിലവും 250 ഏക്കറോളം മുങ്ങിക്കെടുക്കാം, പൂർണ്ണമായിട്ട് മുങ്ങിക്കെടുക്കാം. ഇനിയിപ്പോൾ അത് ചെയ്യേണ്ട ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ വീണ്ടും ഞങ്ങളെ തുറന്ന് വിടാൻ ആ അധികൃതർ ആദ്യം ചെയ്യുന്നത് ഞങ്ങളുടെ പാടശേഖരത്തേക്ക് തുറന്നിടാന്നുള്ളതാണ്. അതിനൊരു മാറ്റം വരുന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇക്കാര്യത്തിൽ ഗവൺമെൻറ് സത്വര നടപടികൾ സ്വീകരിക്കണം.
2025-ലെ ഡോക്ടർ KN Pisharody സ്മാരക കഥകളി പുരസ്കാരത്തിന് പ്രശസ്ത കഥകളി കലാകാരൻ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ അർഹനായി. 5.5 പതിറ്റാണ്ടിലേറെ കാലമായി കഥകളി രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഉണ്ണിത്താൻ ചുവന്ന താടി, കരി, ആശാരി എന്നീ വേഷങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കലാകാരനാണ്. ജനുവരി 24, 25, 26 തീയതികളിലായി നടത്തുന്ന ക്ലബിന്റെ 51-ാം വാർഷികാഘോഷ ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. 10,000 രൂപയും പ്രശസ്തി പത്രവും അംഗവസ്ത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പി ബാലകൃഷ്ണൻ സ്മാരക കഥകളി എൻഡോമെന്റ് കോട്ടയ്ക്കൽ PSV നാട്യസംഘത്തിലെ ചെണ്ട വിഭാഗത്തിലെ 8-ാം വർഷ വിദ്യാർത്ഥിയായ ഗോവിന്ദ് ഗോപകുമാറിന് സമ്മാനിക്കും. KV ചന്ദ്രൻ സ്മാരക പ്രഥമ ചന്ദ്രപ്രഭ പുരസ്കാരം പള്ളം ചന്ദ്രന് സമ്മാനിക്കും. മധുരം ജീവിതം ജീവിതധാര മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം മുരിയാടിന്റെ യുവത ജീവിത ലഹരിയിലേക്ക് എന്ന ആശയവുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ആനന്ദപുരം മുരിയാട് മേഖലയിൽ പദയാത്ര സംഘടിപ്പിച്ചു. ആനന്ദപുരം ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്ര Sreekrishna High School manager Vasu master flag off ചെയ്തു. Rathi Gopi, KU Vijayan, Sreejith Pattath, K Vrindakumari, Niji Valsan, Sunilkumar, Xavier Alukkaran, Mani Sajiyan, secretary M Shalini, assistant secretary Manoj Mukundan എന്നിവർ നേതൃത്വം നൽകി.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. കനൽ ചുംബനങ്ങളാൽ ചുണ്ടരിച്ചു തീ.
മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ നടക്കുന്ന ബിന്ദു ടീച്ചറുടെ നേതൃത്വത്തിൽ മധുരം ജീവിതം എന്ന ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുരിയാട് പഞ്ചായത്തിൽ നടത്തുന്ന ജീവധാര പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ട് ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങളാണ് 3 ഘട്ടമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. മൂന്നാം ഘട്ടത്തിന് സമാപനം കുറിച്ചുകൊണ്ട് 25-ാം തീയതി പുല്ലൂർ പൊതുമുചിറയ്ക്ക് സമീപം നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന മനുഷ്യ ചങ്ങലയോടുകൂടി മൂന്നാം ഘട്ടം സമാപിക്കുകയാണ്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.